ഈ ഒരു ജനറേഷനിലുള്ള എത്ര പേര് ഈ ബൊമ്മക്കുലിനെ പറ്റി കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്? സത്യം പറയാലോ, ഞാൻ നയൻറ്റീസ് കിഡാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഏകദേശം ഞാനൊരു രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ആദ്യമായിട്ടും അവസാനമായിട്ടും ബൊമ്മക്കൊലു കണ്ടത്. അന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ വൈകുന്നേരം ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പയറ് പുഴുങ്ങിയതും സാധനങ്ങളും എന്തൊക്കെയോ പ്രസാദങ്ങൾ തരും. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീടുകളിലേക്ക് ഓടിയിട്ടുള്ളത്. അന്നൊന്നും ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷെ അന്ന് കണ്ടതിന് ശേഷം ഞാൻ ഇന്ന് ദേ ഒരു എൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണ് ഞാനിപ്പോൾ ഇത് കാണുന്നത്. തിരുവനന്തപുരത്ത് ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടപ്പോൾ ഒന്നും നോക്കാതെ ലൊക്കേഷൻ തപ്പി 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 പോയതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബൊമ്മക്കുലായിരിക്കും ചിലപ്പോൾ ഇത്. ഏഴായിരത്തി നാനൂറ് വിഗ്രഹങ്ങളാണ് അവരിതിന് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഇത് കാണാത്തവരും കേൾക്കാത്തവരും എന്തായാലും ഒന്ന് പോയിട്ട് ഇതെവിടെയെങ്കിലും ഉണ്ട് എന്നറിയുകയാണെങ്കിൽ ഒന്ന് പോയി കണ്ടിരിക്കണം. അത്രയ്ക്കും ഭയങ്കര രസമാണ് കാണാൻ. അത്രയും ആ അറേഞ്ച്മെൻറ്റ്സ്. ഇതിലിപ്പോൾ ഏഴായിരത്തി നാനൂറ് വിഗ്രഹങ്ങളാണ് അവരുപയോഗിച്ചിട്ടുള്ളത്. ഓരോന്നിനും ഓരോ അർത്ഥം ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും കാര്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു കാഴ്ചക്കാരി എന്ന് എന്ന രീതിയിൽ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു. ഇത് വരുന്നത് തിരുവനന്തപുരത്ത് petah എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് ആ ചേട്ടനോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ എന്തായാലും അത് വി വിശദമായിട്ട് ഞങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദീകരണം ഒന്ന് കേട്ട് നോക്കാം.
നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഏഹ് ഇത് എൻ്റെ വീട്ടിലെ navarathri ബൊമ്മക്കുലുമാണ്. ഏഹ് തിരുവനന്തപുരം petah കവറടി ജംഗ്ഷൻ മേലാങ്കോട് ഇശിക്കമ്മൻ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത വീടായ ശക്തികൃപ എന്നുള്ള വീട്ടിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഏഹ് ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബൊമ്മക്കുലുമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് navarathriയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ആഹ് എൻ്റെ അച്ഛൻ്റെ അമ്മ ഗോമതി അമ്മാൾ വച്ചിരുന്ന വിഗ്രഹം തൊട്ട് പിന്നെ എൻ്റെ കളക്ഷൻസാണ് ഇതെല്ലാം. അതിൽ എൻ്റെ ഓരോ യാത്രകളിൽ നിന്നും ഞാൻ കളക്ട് ചെയ്ത് ചെയ്തിട്ടുള്ള ഓരോ വിഗ്രഹങ്ങളെല്ലാം കൂടിയിട്ട് ഇന്നിപ്പോൾ ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ ഉൾപ്പെടുത്തിയാണ് ഏഹ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ brass കളക്ഷൻ എന്നുള്ളത് ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. മൺവിഗ്രഹങ്ങളാണ് സാധാരണയായിട്ട് എല്ലാവരും ബൊമ്മക്കൊലു വെക്കാറ്. ഈ ഏഹ് എനിക്കെന്താ സംതിങ് ഡിഫറെൻറ്റ് കൊണ്ടുവരണം എന്ന് എല്ലാ വർഷവും navarathriയിൽ ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ള കളക്ട് ചെയ്ത ബ്രാസിലെയും പഞ്ചലോഹത്തിൻ്റെയും വിഗ്രഹങ്ങളാണ് ഇതെല്ലാം. ആ, അതും ഈ വർഷം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ സ്റ്റാർട്ടിങ് തന്നെ നൂറ്റിയെട്ട് ഗണപതി കളക്ഷൻസ് അത് ആണ് ഈ വർഷത്തെ ഒരു പ്രത്യേകതയായിട്ട് ചെയ്തിട്ടുള്ളത്. ആ, അങ്ങനെയുള്ള ഓരോരോ ആ, തലങ്ങളായിട്ട് ചെയ്യുന്ന ഓട്ടുപാത്രങ്ങളുടെ കളക്ഷൻസും തൂക്കുവിളക്കുകളുടെ കളക്ഷൻസും എല്ലാം മിനിയേച്ചറായിട്ടുള്ള പൂജാപാത്രങ്ങളുടെ കളക്ഷൻസും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നേരിട്ട് ശരിക്കും എല്ലാവർക്കും വന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടായിരിക്കും. രാവിലെ എല്ലാ ദിവസവും ഈ ഒക്ടോബർ ആ, രണ്ട് വരെയാണ് ഇനി കാണാനുള്ളൊരു അവസരം.
ഒക്ടോബർ രണ്ട് ആ, വരെ രാവിലെ ആറരയ്ക്ക് ശേഷം, രാവിലെ എന്നും ആറരയ്ക്ക് ശേഷം രാത്രി ഒരു മണി വരെ എല്ലാവർക്കും സന്ദർശകർക്ക് വന്ന് കാണാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും അതിൽ അതിൽ നമുക്ക് യാതൊരു ഫ്രീ എൻട്രിയാണ്. അങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ട്, ആ, എങ്ങനെയാണ് വന്ന് കാണാൻ, എല്ലാവർക്കും കാണാൻ പറ്റുമോ? അങ്ങനെയല്ല, നമുക്ക് എല്ലാവർക്കും ജാതി ഭേദമന്യേ എല്ലാവർക്കും വന്ന് ആ, navarathri bommakulu വന്ന് കാണാവുന്നതാണ്. ആ, അതിൻ്റെ ആ, സ്ഥലമെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമല്ലോ. അപ്പോൾ അതിൽ അത് കണക്കാക്കി എല്ലാവരും വരിക. ആ, സന്തോഷം. എല്ലാവർക്കും ഹാപ്പി navarathri.
ശരി, thank you.